നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. താൻ വീണ്ടും അമ്മയാവുന്നുവെന്ന സന്തോഷ വാർത്ത പങ്കുവച്ച് സീരിയൽ താരം അമ്പിളി ദേവി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് താരം ഈ സന്തോഷം പങ്കുവച്ചത്. കേരള സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന ചിത്രവും താരം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അമ്മ വയറിൽ മുഖം ചേർത്ത് നിൽക്കുന്ന മകനെയും ചിത്രങ്ങളിൽ കാണാം. അമർനാഥിന് കൂട്ടായി കുഞ്ഞുവാവ എത്തുകയാണെന്നും അതിനുള്ള കാത്തിരിപ്പിലാണ് തങ്ങളെന്നും അമ്പിളി ദേവി കുറിച്ചിട്ടുണ്ട്. തന്റെ വയറ്റിൽ ഉണ്ണിയുണ്ടെന്നും ദൈവം തന്ന സമ്മാനമാണെന്നും അതെന്നും തനിക്കും അമ്മയ്ക്കും അച്ഛനും കുഞ്ഞുവാവയ്ക്കുമൊക്കെ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമെന്നും അമ്പിളി ദേവി കുറിച്ചിട്ടുണ്ട്. വിഷു ആശംസ അറിയിച്ച പോസ്റ്റിനൊപ്പമാണ് ഈ വിശേഷത്തെക്കുറിച്ചും താരം പങ്കുവച്ചത്. നിരവധി പേരാണ് താരക്കുടുംബത്തിന് ആശംസ നേർന്നെത്തിയിട്ടുള്ളത്. ജനുവരിയിലായിരുന്നു അമ്പിളിദേവിയും ആദിത്യനും വിവാഹിതരായത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ അമ്പിളിയും ആദിത്യനും ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവെച്ച് രംഗത്തെത്താറുമുണ്ട്. മകൻ കളരിൽ ചേർന്ന വിശേഷം പങ്കുവച്ചായിരുന്നു നേരത്തെ താരമെത്തിയത്. പതിനഞ്ച് വർഷം മുൻപ് അമ്പിളിക്കൊപ്പം നിൽക്കുന്ന ചിത്രവുമായാണ് അടുത്തിടെ ആദിത്യനും എത്തിയത്. ക്ഷണനേരം കൊണ്ടാണ് ഇവരുടെ പോസ്റ്റുകൾ വൈറലായി മാറിയത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.